എല്ലാ സ്ഥലത്തും 2 ദിവസമായിട്ട് നല്ല മഴയാണ്. ഈ മഴ പെയ്യുമ്പോൾ നമുക്കൊക്കെ നല്ല വിശപ്പും തോന്നൂലേ? എല്ലാവരുടെ കാര്യത്തിലില്ലെങ്കിലും എൻ്റെ കാര്യത്തിൽ എനിക്ക് എന്തെങ്കിലും നല്ലോണം കഴിക്കാനായിട്ടാണ് തോന്നുക. അങ്ങനെ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയതാണ് നല്ല മസാല ഷവായും അതിൻ്റെ കൂടെ ഒരു മന്തി റൈസും. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. ഞാനിതാ shawaya ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫുൾ ചിക്കനായിട്ട് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഫുൾ ചിക്കൻ തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം വലിയ പീസ് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കുക. ചെറിയ പീസിലൊക്കെ shawaya ചെയ്യുക. ഈ ഒരു മസാല തന്നെ ഒന്ന് ട്രൈ ആക്കി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഫുൾ ചിക്കന് ഞാൻ അത്യാവശ്യം നല്ല പോലെ തന്നെ ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുത്തി കൊടുക്കുക, പിന്നെ ഇങ്ങനെ ഫോർക്ക് വെച്ചിട്ടൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനൊരു കത്തി വെച്ചിട്ട് ഇങ്ങനെ നല്ല പോലെ കീറിയിട്ട് കൊടുക്കുക. അതുപോലെ പരമാവധി ആ ചിക്കനെ നല്ല പോലെ സോഫ്റ്റാക്കി എടുക്കുക. എല്ലായിടത്തേക്കും മസാല തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ. മസാല ഉള്ളിലേക്ക് വലിയ ചിക്കനായതുകൊണ്ട് തന്നെ മസാല ഉള്ളിലേക്ക് എത്തുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇങ്ങനെ ചെറിയ ചെറിയ പീസൊക്കെ എടുക്കുമ്പം ഇങ്ങനെ ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തേക്കും നല്ല പോലെ തന്നെ വരഞ്ഞ് പിടിപ്പിക്കുന്നുണ്ട്. നമ്മൾ ആ കാലിൻ്റെ ഭാഗവും സൈഡും ഇങ്ങനെ ഫുൾ ചിക്കൻ എടുക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ നല്ല പോലെ വരട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഉള്ളിലെ വേസ്റ്റൊക്കെ അല്ലേ, ഞാൻ സ്കിന്നോട് കൂടിയുള്ള ചിക്കനല്ല എടുക്കുന്നത്. അതാകുമ്പോൾ ഇങ്ങനെ നമുക്ക് ഉള്ളിലെ വേസ്റ്റൊന്നും കളയാൻ പറ്റില്ല. ഇങ്ങനെ സ്കിന്നില്ലാത്ത ചിക്കൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് പരമാവധി നമുക്ക് എന്ത് ചെയ്യുക, നല്ല പോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഫുൾ ചിക്കൻ എടുക്കുമ്പോൾ, അതായത് സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുക്കുമ്പോൾ പുറത്തൊക്കെ നല്ല നെയ്യുണ്ടാവും, അതുപോലെ പാട ഉണ്ടാവും ഈ ചിക്കൻ്റെ. അതൊന്നും നമുക്ക് പോക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ ഞാനതൊക്കെ പോക്കിയിട്ട് നല്ല പോലെ ക്ലീൻ ചെയ്തിട്ടൊന്ന് എടുത്തിട്ടുണ്ട്, നല്ല പോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടക്കട്ടെ. ഞാനിതാ ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് മുന്നേ ആയിട്ട് കുറച്ച് മുളക്, വറ്റൽ മുളക്, കായ മുളക്, അല്ലെങ്കിൽ ഉണക്കമുളക് എന്നൊക്കെ പറയും. ആ ഒരു മുളക് ഞാൻ ഒരു 10-25 എണ്ണം ഞാൻ എന്ത് ചെയ്യും, ഒരു കവർ ഫുള്ള്, 10 രൂപേൻ്റെ ഒരു കവർ ഫുള്ള് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല ചൂട് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിരുന്നു. അത് നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ സമയം ഞാനിത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ചെറിയ ഉള്ളി ഒരു 10-15 എണ്ണം ഉണ്ടാവും, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇത് ഒരു വലിയ വെളുത്തുള്ളി പിന്നെ കുറച്ചും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 10-25 എണ്ണം ഉണ്ടാവും തോന്നുന്നു വെളുത്തുള്ളി. ചെറിയ വെളുത്തുള്ളിയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഇതാ 2 പീസ്, ഇത്ര തന്നെ എടുത്താൽ മതി. പിന്നെ ഒരു മാഗി ക്യൂബ്, പിന്നെ മല്ലിച്ചപ്പും പുതിന എടുത്തിട്ടുണ്ട്. പുതിന ഒരു കൈപ്പിടി അളവിൽ പുതിനയും അതേപോലെ തന്നെ കുറച്ചധികം മല്ലിച്ചപ്പും, ഇത് തക്കാളീൻ്റെ അരമുറി കേട്ടോ, ഒരു വലിയ തക്കാളീൻ്റെ അരമുറിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു 1/4 ടീസ്പൂൺ പെരുംജീരകവും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും പിന്നെ നമ്മൾ ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പിന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ തന്നെ മുളക് പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ 2 ടീസ്പൂണോളം വിനെഗർ, പിന്നെ അതൊരു 4 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ എടുത്തോളി, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളെ പുതിനല്ലേ, അല്ല സോറി മല്ലിച്ചപ്പില്ലേ, അതും കൂടി വെച്ചിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക. ഈ സമയം തന്നെ നിങ്ങൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തോളൂ കേട്ടോ, അത് ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. പിന്നെ വീഡിയോക്ക് ചെറിയൊരു ക്ലിയർ കുറവുണ്ടാവും, അത് കറണ്ടില്ല, ഞാൻ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. എന്നിട്ട് അതാ ചിക്കനിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുകൊണ്ട് തന്നെ ചിക്കനിലേക്ക് ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ച് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചിക്കനും ആ മസാലയായിട്ട് നല്ലോണം കുറച്ചുകൂടി വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ നല്ലേക്കും കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കളർ കുറവ് തോന്നിയോണ്ട് തന്നെ ഞാൻ കുറച്ച് ഫുഡ് കളറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യണമെന്നില്ല, അത്ര നല്ലതല്ല. അപ്പോൾ വീഡിയോക്ക് കുറച്ചുകൂടി നല്ല ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു റെഡ് ഫുഡ് കളർ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനി ആ ഒരു മസാലയിലെ നമ്മളെ ചിക്കൻ്റെ ആ ഉൾഭാഗത്തും സൈഡിലും എല്ലാ ഭാഗത്തേക്കും നല്ലോണം തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമുക്കിതൊരു 4-5 മണിക്കൂറോളം അല്ലെങ്കിൽ ഒരു ഓവർ നൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്താലും മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എത്ര വെക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഞാനൊരു 4 മണിക്കൂറോളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ കുക്കറിലേക്ക് തട്ടിക്കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ രാവിലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഉച്ചക്കാട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ആ ഒരു മസാല ഫുള്ള് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മിക്സീൻ്റെ ജാറിൽ ഒരു 2 ടീസ്പൂൺ മസാല അവിടെ മാറ്റി വെച്ചിരുന്നു കേട്ടോ. അത് റൈസിലേക്കുള്ളതാണ്, അത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇതാ നമ്മൾ കുക്കറിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്യുക. ആദ്യത്തെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ 2 വിസിൽ ലോ ഫ്ലെയിമിലും ചെയ്തെടുക്കുക. അത് ആഡ് ആവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് റൈസിനുള്ള പരിപാടി നോക്കാം. ഞാനിതാ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൈസ് ഊറ്റിയാണ് എടുക്കുന്നത്, അതുകൊണ്ട് വെള്ളത്തിലേക്ക് കുറച്ചധികം ഉപ്പ് കേട്ടോ. ഒരു ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം. ആ കുറച്ച് ഉപ്പും പിന്നെ ഒരു 2 പീസ് പട്ട, ഒരു 5-6 ഗ്രാമ്പു, 3 ഏലക്കായ്, പിന്നെ 1 ടീസ്പൂൺ കുരുമുളകും 1 ടീസ്പൂൺ മല്ലിയും, മുഴുവൻ മല്ലിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ബേ ലീഫും ഒട്ടിപ്പിടിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും. ഇത്രയും ചേർത്തിട്ട് മൂടി വെച്ചിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കുക. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ ആ ചിക്കൻ വിസിലൊക്കെ പോയി, അതായത് 3 വിസിലടുപ്പിച്ചിട്ടുണ്ടേനു. ആ വിസിലൊക്കെ പോയതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ലപോലെ ചിക്കൻ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മറിച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ മാത്രം നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇതൊന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്ക് ഈ പാനിലേക്ക് ഒരു അര ഗ്ലാസ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ കൂടി പോകുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിത് റൈസിലേക്ക് കൊടുക്കുന്നുണ്ട്, അപ്പോൾ കൂടുതലാണെന്നൊന്നും വിചാരിക്കേണ്ട. ഇനി നമുക്ക് നമ്മളെ ചിക്കന് നല്ല പോലെ ആ ഓയിലൊന്ന് ചൂടായാൽ നമ്മൾ ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും കേട്ടോ, അപ്പോൾ കുറച്ച് വിട്ടുന്നോളി. എന്നിട്ട് 5 മിനിറ്റ് ഒരു ഭാഗം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അടുത്ത ഭാഗവും 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഇങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ കരിയാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. ഈ സമയം നമ്മൾ വെള്ളമൊക്കെ ഒന്ന് നോക്കണേ, തിളക്കുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ ദാ ഇത് ഞാൻ അവിടെ മറിച്ചിട്ടിട്ട് വെക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ റൈസിന് വെച്ച വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിത് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു മണിക്കൂറോളം ഞാൻ കുതിർത്ത് വെച്ചിന് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഊറ്റിയിട്ട് വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയം ഉപ്പ് നോക്കുക, ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അവിടെ മൂടി വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ ചിക്കൻ നല്ലപോലെ വെന്തിയുണ്ട്. പിന്നെ ഇത് നല്ല കുക്കറിലിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളെ കുക്കറിൻ്റെ വേവനുസരിച്ച് മാത്രം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് വെന്ത് ഉടഞ്ഞു പോയാൽ ആകെ കൊളായി പോവും. അപ്പോൾ ദാ നമ്മൾ എണ്ണയിൽ നിന്ന് അത് കോരിയുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് നമുക്ക് ബാക്കിയുള്ള ആ ഒരു നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളമല്ലേ, ആ ഒരു മസാലേൻ്റെ മിക്സില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല പോലെ ആ ഒരു മിക്സ് ഫുള്ള് വടിച്ച് ഇതിലേക്ക് ഇട്ടോളി കേട്ടോ, എന്നാലാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഇനി നമുക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ്, ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലെക്സ്, നല്ല സ്പൈസി ആവാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, ടീസ്പൂണാണ് ചില്ലി ഫ്ലെക്സും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മിക്സ് നല്ല ഒരു തിക്കായിട്ട് കിട്ടണം. തിക്കായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നല്ലപോലെ തിക്കായി കിട്ടും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫാക്കിയിട്ട് ഈ ഒരു മസാലയിലെ ഓയിൽ ഒഴിവാക്കിയിട്ട് മസാല മാത്രം ഈ ഒരു ഷവായിൻ്റെ മേലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കൻ കണ്ടിട്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, ചിക്കൻ അത്യാവശ്യം നല്ലപോലെ കുക്കായുണ്ട്, നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു മസാല ഇട്ട് കൊടുക്കുമ്പോഴാണ് കറക്റ്റ് ആ ഒരു ചിക്കൻ ഇങ്ങനെ ആ ഒരു മസാലയിൽ ഇങ്ങനെ മുക്കിയെടുത്ത് തിന്നണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ വിചാരിക്കുന്നതിലും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ദാ ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ റൈസും റെഡി ആയിട്ടുണ്ട്. റൈസ് ഒരു ഇങ്ങനെ നമ്മൾ കയ്യിൽ പിടിച്ചാൽ ഇങ്ങനെ പൊട്ടണം. ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, റൈസ് ഊറ്റി മാറ്റാം. ഇനി നമുക്ക് റൈസിലേക്ക് വേണ്ട മസാല റെഡിയാക്കി എടുക്കാം.
നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേന്ന് ആ ഒരു ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടില്ലേ ആ ഒരു മസാല മിക്സീൻ്റെ ജാറിൽ അതിന് 2 ടീസ്പൂൺ എടുത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ചോപ്പറിലേക്ക് ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കം ഒരു ക്യാരറ്റിൻ്റെ പകുതി നല്ലപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, അതോട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മാഗി ക്യൂബും ഒരു ഉണക്ക നാരങ്ങയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഒരു 3-4 മിനിറ്റ് മതിയാവും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മസാല ഒന്ന് പകുതി എടുത്തിട്ട് നമുക്ക് മാറ്റാം. റൈസിലേക്ക് വേണ്ടിയിട്ടാണ്. ഒരു മുക്കാലും എടുത്തിട്ട് മാറ്റാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ റൈസ് നമ്മൾ വെറുതെ ഊറ്റി മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇങ്ങനെ മസാല റെഡിയാക്കി എടുക്കുന്നുള്ളൂ. ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ പകുതി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണേ. എന്നിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുക. ആദ്യത്തെ ലെയർ ഇട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു മസാല നമ്മൾ എടുത്ത് വെച്ചില്ലേ മസാല അതോട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ, എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ആ ഒരു മേലെയും കൂടി ആ ഒരു റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് സെറ്റാക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. റൈസ് നല്ല വെന്തിക്കൊന്നുമില്ല, നല്ല അത്യാവശ്യം ഒരു 95% വെന്തിയുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു മസാലയോട് കൂടി തന്നെ ആ ഒരു ചിക്കന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊരു സ്മോക്ക് ചെയ്തെടുക്കണം. നമ്മൾ ഗ്രില്ല് ചെയ്തിട്ടല്ലേ ഈ റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടുക. അപ്പോൾ ആ ഒരു സ്മോക്കി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് പുകയിട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളകും കൂടി കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പച്ചമുളക് കുത്തി കൊടുക്കുന്നതെന്ന് വെച്ചാൽ അതിങ്ങനെ നല്ല പോലെ ആവി കയറി വന്നാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇത് പുകച്ചിട്ട് മൂടി വെക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ മൂടി തുറന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. റൈസാണെങ്കിലും ആ ഒരു shawaya ആണെങ്കിലൊക്കെ നല്ല ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അത്യാവശ്യം എന്താ പറയുക, ഈ പാർട്ടികളിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു മസാല ഷവായും മന്തി റൈസുമാണ്. ഇത് എൻ്റെ ക്യാമറ എന്തോ ഒരു ഇതായിപ്പോയത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം അതായത് ഇത് സെർവ് ചെയ്യുന്നത് കറക്റ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ കാണാൻ പറ്റും ഇത് നല്ല എന്താ പറയുക, റൈസൊക്കെ നല്ല വിട്ട് വിട്ട് അത്യാവശ്യം നല്ലപോലെ മസാലയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ചിക്കനിലേക്ക് ആവാണ്ട് വേണം റൈസ് റെഡിയാക്കി എടുക്കാൻ. അതുകൊണ്ട് കറക്റ്റ് മിക്സ് ആക്കാൻ പറ്റിയില്ല. നമുക്ക് ആ ഒരു ചിക്കനും കൂടി ഷവായയും കൂടി ഇങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് കറക്റ്റ് മിക്സ് ആക്കാം. ഇതാ നമ്മൾ റൈസ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഷവായും അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് റൈസ് ഒന്ന് എല്ലാം കൂടി മിക്സാക്കി എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല മസാല അതിലുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മൾ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ സെർവ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇനി പെരുന്നാളൊക്കെ അല്ലേ വരിക, അപ്പോൾ മന്തി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നവർ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ല അത്യാവശ്യം നല്ല മസാലയൊക്കെ നല്ല സ്പൈസി ആയിട്ടുള്ള shawaya റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.